സെലിബ്രിറ്റികൾക്കൊപ്പം ശ്രദ്ധ നേടാറുണ്ട് അവരുടെ ബോഡിഗാർഡുകളും. പൊതുവിടങ്ങളിലും എയർപോർട്ടിലുമൊക്കെ നിരന്തരം അനുഗമിക്കുന്ന ബോഡിഗാർഡുകളുടെ പ്രവൃത്തികളും ചില സമയങ്ങളിൽ വാർത്തകളിൽ നിറയാറുണ്ട്. സൽമാൻ ഖാൻ, ഷാറുഖ് ഖാൻ, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ തുടങ്ങിയ ബോളിവുഡ് സൂപ്പർ താരങ്ങൾക്ക് വലിയ ആരാധകരാണുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുസ്ഥലത്ത് ഇറങ്ങുമ്പോൾ താരങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കാറുമുണ്ട്. ഇതിനു പുറമെ ബോഡി ഗാർഡ്സിനെ താരങ്ങൾ ഏത് സമയവും തങ്ങളോടൊപ്പം നിർത്തുകയും അവരുടെ സംരക്ഷണത്തിനായി അവർക്ക് വലിയൊരു തുക പ്രതിഫലമായി നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഇവരെ ആരാണ് ബോഡിഗാർഡായി നിയമിക്കുന്നത് എന്നോ ആരാണ് ഇവർക്ക് ശമ്പളം നൽകുന്നത് എന്നോ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആലിയ ഭട്ട്, വരുൺ ധവാൻ, അനന്യ പാണ്ഡെ എന്നിവരുൾപ്പെടെ നിരവധി എ ലിസ്റ്റ് താരങ്ങളുടെ ബോഡിഗാർഡായി ജോലി ചെയ്തയാളാണ് യൂസഫ് ഇബ്രാഹിം. സെലിബ്രിറ്റികളുടെ ഭൂരിഭാഗം അംഗരക്ഷകർക്കും ശമ്പളം നൽകുന്നത് അവരെ ജോലിക്കെടുക്കുന്ന താരമോ അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന സിനിമയുടെ നിർമ്മാതാവോ ഇവന്റ് സംഘാടകരോ ഒക്കെയാണ് എന്നാണ് യൂസഫ് ഇബ്രാഹിം പറയുന്നത്. അമിതാഭ് ബച്ചൻ, ഷാറുഖ് ഖാൻ തുടങ്ങിയ മുൻനിര താരങ്ങളുടെ ബോഡിഗാർഡുകളെ ഇങ്ങനെയാണ് നിയമിക്കാറുള്ളത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ താരങ്ങളെയും അവരുടെ ബോഡിഗാർഡുകളുടെയും ലിസ്റ്റ് പരിശോധിച്ചാൽ ബോളിവുഡിലെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്നത് ഷാറുഖ് ഖാന്റെ ബോഡിഗാർഡാണ്. ബോളിവുഡിലെ മറ്റേതൊരു നടനും നൽകുന്ന ഏറ്റവും ഉയർന്ന തുകയാണ് അദ്ദേഹം തന്റെ അംഗരക്ഷകന് നൽകുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കിങ് ഖാന്റെ ബോഡിഗാർഡായി നിൽക്കുന്ന രവി സിംഗ് പ്രതിവർഷം മൂന്ന് കോടി രൂപയാണ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് രവി സിംഗിന്റെ പ്രതിമാസ ശമ്പളമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ ബോളിവുഡ് താരം ദീപിക പദുക്കോണിന്റെ ബോഡിഗാർഡായ ജലാലിന് ലഭിക്കുന്ന ശമ്പളം വാർത്തയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ദീപിക ജലാലിന് എൺപത് ലക്ഷം രൂപയാണ് വാർഷിക വരുമാനമായി നൽകുന്നത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതിപ്പോൾ ഒരു കോടിയിലേറെ രൂപയായി ഉയർന്നിട്ടുമുണ്ട്. ബോഡിഗാർഡ്സിന്റെ ശമ്പളം ഏകദേശം ഇരുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ആയിരിക്കും എന്നും ഇതെല്ലാം എത്ര ഇൻക്രിമെന്റ് ലഭിക്കും എന്നതിനെ ആശ്രയിച്ചാണ് ഉണ്ടാവുക എന്നുമാണ് യൂസഫ് പറയുന്നത്. മാത്രമല്ല, ഇത് പ്രതിമാസ ശമ്പളമാണെന്നും ദിവസക്കൂലി അല്ലെന്നും യൂസഫ് ഇബ്രാഹിം പറയുന്നു. സെലിബ്രിറ്റികളുടെ ബോഡിഗാർഡ്സിന്റെ കൃത്യമായ ശമ്പളം വെളിപ്പെടുത്താമോ എന്ന ചോദ്യത്തിന് തനിക്കത് പറയാനാകില്ല എന്നും അത് നിങ്ങൾ എത്ര നാളായി ഒരു താരത്തോടൊപ്പം പ്രവർത്തിക്കുന്നു, വർഷങ്ങളായി നിങ്ങൾക്ക് എത്ര ഇൻക്രിമെന്റ് ലഭിച്ചു എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കുന്നു എന്നുമാണ് യൂസഫ് പറയുന്നത്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മറ്റു ചില സെലിബ്രിറ്റി ബോഡിഗാർഡുകളുമുണ്ട്. സൽമാൻ ഖാന്റെ അംഗരക്ഷകനായ ഷേര ഇരുപത്തി ഒൻപത് വർഷത്തോളമായി താരത്തോടൊപ്പമുണ്ട്. പ്രതിമാസം ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് ഷേര സമ്പാദിക്കുന്നത്. ഇത് പ്രതിവർഷം ഏകദേശം രണ്ട് കോടി രൂപയാണ്. അക്ഷയ് കുമാറിന്റെ അംഗരക്ഷകനായ ശ്രേയസ് തലെ പ്രതിവർഷം ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ പ്രതിഫലം വാങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം അമീർ ഖാന്റെ ബോഡിഗാർഡായ യുവരാജ് ഗോർഫഡയുടെ വാർഷിക ശമ്പളം രണ്ട് കോടി രൂപയാണ്.